ഹമാസിന് അടി കിട്ടിയാൽ ഹമാസിന് തിരിച്ചടിക്കാം എന്നവർക്ക് പറയാം. പക്ഷെ ഇന്ത്യക്ക് അടി കിട്ടിയാൽ ഇന്ത്യ തിരിച്ചടിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ എക്സ്പോസ് ചെയ്യുന്നത് നിങ്ങളുടെ ലോയൽറ്റിയാണ്.
ഉം.
നിങ്ങൾ ആരോടൊപ്പമാണ് നിൽക്കുന്നത് എന്നുള്ളതിനെ പറ്റി നിങ്ങൾ വളരെ കൃത്യമായിട്ട് എക്സ്പോസ് ചെയ്യുക, നിങ്ങളത് എഴുതിയിടുകയാണ്.
ഉം.
ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് ഈ അഭിപ്രായമൊക്കെ പറയാം.
ഉം.
നിങ്ങളൊരു പ്രതിപക്ഷ പാർട്ടി ആയിരിക്കുമ്പോൾ നിങ്ങൾക്ക് പ്രത്യേകിച്ച് യാതൊരു വിധത്തിലുള്ള ഉത്തരവാദിത്വം ഇല്ലാതിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള എല്ലാ വാഴ്ത്തുപാട്ടുകളും നിങ്ങൾക്ക് പറയാം. പക്ഷെ നിങ്ങളാണ് അധികാരത്തിലിരിക്കുന്നതെന്ന് കരുതിക്കോളൂ, നിങ്ങളാണ് പ്രധാനമന്ത്രി, നിങ്ങൾക്ക് എന്താ ഓപ്ഷൻ?
ഉം.
നിങ്ങൾ ഇങ്ങനെ ദുരിതമനുഭവിക്കുന്ന ഒരു ജനതയോട് അവരെ അഭിസംബോധന ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? നിങ്ങൾക്ക് നിങ്ങളെ സ്വപ്നത്തിലെങ്കിലും അങ്ങനെ പറയാൻ കഴിയുമോ? നോക്കൂ, നമ്മൾ ബുദ്ധന്റെ നാടാണ്, നമ്മൾ മഹാത്മാഗാന്ധിയുടെ നാടാണ്, അഹിംസയാണ് നമ്മുടെ ഫൗണ്ടിങ് പ്രിൻസിപ്പിൾ. അതുകൊണ്ട് നമ്മൾ തിരിച്ചടിക്കാൻ പോകരുത്, അടിച്ചാൽ മറുകരണം കാട്ടിക്കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രിൻസിപ്പിൾ.
ഉം.
അതുകൊണ്ട് എത്ര പേരെ വേണമെങ്കിലും കൊന്നോട്ടെ, നമ്മൾ സമാധാനത്തിന്റെ പാതയിൽ മാത്രമാണ് ചർച്ചകൾ ഉണ്ടാകട്ടെ എന്നൊരു നിലപാട് സ്വീകരിക്കാനായിട്ട് ഇതിൽ തണ്ടലുറപ്പുള്ള ഒരുത്തനുണ്ടോ?
ഉം.
കാരണം നിങ്ങൾ അധികാരത്തിലിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഉള്ള റെസ്പോൺസിബിലിറ്റി വളരെ കൂടുതലാണ്.
ഉം.
ഈ റെസ്പോൺസിബിലിറ്റി നിങ്ങളുടെ അടുത്തുനിന്ന് മാറുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നമുള്ളപ്പോഴോ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള പ്രശ്നമുള്ളപ്പോഴോ ഈ ടി വി കണ്ടുകൊണ്ട് അഭിപ്രായം പറയുന്ന ആൾക്കാരാണ് ഈ സമാധാനകാംക്ഷികളായിട്ട് പറയുന്ന ആൾക്കാർ.
അതെ.
അതല്ലാതെ അഹിംസയുടെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ രാജ്യം ബിൽഡ് ചെയ്തിട്ടുള്ളത് എന്ന് പറയുന്ന ആൾക്കാർ ആലോചിച്ച് നോക്കേണ്ടത് നമ്മുടെ സ്ഥാപന വർഷം തന്നെ നമ്മൾ യുദ്ധത്തിൽ പോയതാണ്.
ഉം.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി എട്ട് മുതൽ നമ്മൾ ഈ പറയുന്ന വലിയൊരു അഹിംസയുടെ പാരമ്പര്യത്തിൽ നേടിയിരിക്കുന്ന സ്വാതന്ത്ര്യത്തിനെ നിലനിർത്തുന്നതിന് വേണ്ടി ആ വർഷം തന്നെ തോക്കെടുക്കേണ്ടി വന്ന രാജ്യമാണ് നമ്മൾ, അല്ലെ?
അതെ.
അതിനുശേഷം നമ്മൾ ഈ സമാധാനകാംക്ഷിയായിട്ടുള്ള രാജ്യം കഴിഞ്ഞ എഴുപത്തിയഞ്ച് വർഷത്തിടെ എത്ര യുദ്ധത്തിന് പോയിട്ടുണ്ട്.
അതെ. ഉം.
ഈ യുദ്ധമല്ലാതെ എത്രയോ മിലിറ്ററി ആക്ഷന് വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. നമ്മൾ ആ സമയത്തൊക്കെ തന്നെ തോക്കും കൊണ്ടാണോ പോയത്?
ഉം.
അതിർത്തിയിലേക്ക് ചർക്കകളാണോ കയറ്റിവിട്ടത്? ഈ ചർക്കയും കൊണ്ട് നമ്മുടെ പട്ടാളക്കാർ പാകിസ്ഥാനെ അതിർത്തിയിൽ ബി എസ് എഫ് പോയിരിക്കുന്നു എന്ന് ആലോചിച്ച് നോക്കി, അത് നടക്കില്ല. അപ്പൊ നമുക്ക് നമുക്ക് സമാധാനം കീപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, അതായത് അഹിംസ നിലനിർത്താൻ ഹിംസ ചെയ്യേണ്ടി വരും.
<laughs> അതെ.
അവിടെയാണ് ഈ തോക്കെന്ന് പറയുന്നത് നമ്മൾ ഭീതിപ്പെടുത്തുന്നതിനല്ല.
ഉം.
ഒരു സൈനികന്റെ കയ്യിൽ ആ തോക്ക് നിൽക്കുന്ന സമയത്ത്, അതിരിക്കുന്ന സമയത്ത് നമുക്ക് തരുന്നത് ഭയമല്ല, സുരക്ഷിതത്വമാണ്, അല്ലെ? അത് തീവ്രവാദിയുടെ കയ്യിലിരിക്കുന്ന സമയത്ത് മാത്രമാണ് അത് പ്രശ്നം.
ഉം.
എങ്ങനെയാണ് ഒരു റെസ്ട്രെയിൻറ്റോട് കൂടി റെസ്പോൺസിബിലിറ്റിയോട് കൂടി ഉപയോഗിക്കേണ്ടതെന്നുണ്ട്. ഇത് പോളിസി മേക്കിങ്ങിലും ഉണ്ട്. അപ്പോ ഇവിടെയുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മറ്റു ചില പരിഗണനകളാണ്.
ഉം. ഉം.
ആ പരിഗണനകൾ ഉള്ളതുകൊണ്ടാണ് ഇവർ ഹമാസിനെ പിന്തുണയ്ക്കുന്നത്, ഹമാസ് ചെയ്യുന്ന മര്യാദകൾ ഇവർ കാണാതിരിക്കുന്നത്, ഒക്ടോബർ ഏഴാം തീയതി അന്ന് നടന്നിരിക്കുന്ന സംഭവം എന്താണ് എന്നതിനെ പറ്റി ഇവർ ചിന്തിക്കാത്തത്.
ഉം. ഉം.